ശ്രീകൃഷ്ണപുരം കാട്ടുകുളത്തെ യുവതിയുടെ മരണം ശ്വാസം പൊട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് ഭർത്താവ് കാട്ടുകുള സ്വദേശി ദീക്ഷിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ഇരുപത്തിയാറ് വൈഷ്ണവിയാണ് കൊല്ലപ്പെട്ടത് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിന് വ്യാഴാഴ്ച രാത്രിയാണ് ഇരുപത്തിയാറ് കാരിയായ ശ്രീകൃഷ്ണപുരം ശ്രാംബിക്കൽ വീട്ടിൽ വൈഷ്ണവി മരണപ്പെട്ടത് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെന്ന് പറഞ്ഞ് ഭർത്താവ് ദീക്ഷിത് തന്നെയാണ് യുവതിയെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത് ആശുപത്രിയിൽ എത്തിയതിന് പിന്നാലെ വൈഷ്ണവി മരിച്ചു ദീക്ഷിത് തന്നെയാണ് മരണവിവരം വൈഷ്ണവിയുടെ ബന്ധുക്കളെയും അറിയിച്ചത് പോസ്റ്റ്മോർട്ടത്തിലാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായത് തുടർന്ന് ഭർത്താവ് ഇരുപത്തിയാറുകാരനായ ദീക്ഷിതിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ദീക്ഷിതിനെ ചോദ്യം ചെയ്തതിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത് ഇതോടെ ഇന്ന് രാവിലെ ദീക്ഷിതിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി ഫോറൻസിക് വിരലടയാള വിദഗ്ധർ വീട്ടിൽ പരിശോധന നടത്തി അറസ്റ്റിലായ ദീക്ഷിതിനെ ഇന്ന് രാവിലെ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി ഇരുവരും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം ആനമങ്ങാട് ചോലക്കൽ ഉണ്ണികൃഷ്ണന്റെ മകളാണ് വൈഷ്ണവി ഒന്നര വർഷം മുമ്പായിരുന്നു വൈഷ്ണവിയും ദീക്ഷിതും തമ്മിലുള്ള വിവാഹം മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ ശ്രീകൃഷ്ണവരം സിഐ എസ് അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണവും തെളിവെടുപ്പും ഇന്നലെ വൈകിട്ട് ഇന്നലെ വൈഷ്ണവി സ്ത്രീ വൈഷ്ണവിടന്ന് ഹോസ്പിറ്റലിലെത്തി അത് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ഫോറൻസിക് ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ സ്വീകരിച്ച് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു സ്മോദറിങ്ങൻ ആയിട്ട് ബന്ധ ഉള്ള സംഭവമാണ് തെളിഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നതാണ്